Shri A Sajeevan, Congress Rahul മാങ്കൂട്ടത്തിനെതിരെ ആരോപണമുയർന്നപ്പോൾ തന്നെ, അതായത് നിയമപരമായി ഒരു ഒരു പരാതി ആ തരത്തിലൊരു കേസായി വരുന്നതിന് മുൻപ് തന്നെ നടപടിയെടുത്തു എന്നുള്ളത് ശ്ലാഘനീയമാണ്. ആ നിലയ്ക്ക് congress ഇനെ അഭിനന്ദിച്ചിട്ടുമുണ്ട്. പക്ഷേ ഇപ്പോൾ കേസിലേക്ക് വരുന്ന ഘട്ടത്തിൽ congress എങ്ങനെയാണ്, നേരത്തെ ആർഷോ പറഞ്ഞ പോലെ congress രണ്ടായിരിക്കുന്നു ഈ വിഷയത്തിൽ എന്നുള്ളതാണ്. congress ഇന്റെ നേതാക്കളെല്ലാം രാഹുൽ മാങ്കൂട്ടത്തെ തള്ളി പറഞ്ഞു എന്ന് പറയുമ്പോൾ നമ്മൾ അടൂർ പ്രകാശ് യു ഡി എഫ് കൺവീനറിന്റെ പ്രതികരണം കണ്ടതാണ്. രാഹുലിനെ വിശേഷിപ്പിച്ചത് ഇരയെന്നാണ്, സി പി എം രാഷ്ട്രീയത്തിന്റെ ഇരയെന്നാണ് വിശേഷിപ്പിച്ചത്. ഇന്നിപ്പോൾ നോക്കൂ, ഈ സൈബർ ആക്രമണത്തിൽ പ്രതികളായിരിക്കുന്നവരുടെ പദവികളാണ്. ഒന്നാം പ്രതി ആരാണ്? ഒരു വനിത തന്നെയാണ്, മഹിളാ congress ഇന്റെ പത്തനംതിട്ട ജില്ലാ സെക്രട്ടറിയായ രഞ്ജിത പുളിക്കൽ. രണ്ടാം പ്രതി അഡ്വക്കേറ്റ് ദീപ ജോസഫ്. അവർ ഡൽഹിയിൽ നിന്നാണ് ഈ അതിജീവിതയെ അപമാനിക്കുന്നത് നട തുടരുന്നത്. മൂന്നാം പ്രതി ദീപ ജോസഫ്. നാലാം പ്രതി സന്ദീപ് വാര്യർ. സന്ദീപ് വാര്യർ ആരാണെന്ന് അറിയാമല്ലോ, K P C C general സെക്രട്ടറിയാണ്. അഞ്ചാം പ്രതി രാഹുൽ ഈശ്വറിനെയാണ് ഇപ്പോൾ കസ്റ്റഡിയിലെടുത്തിരിക്കുന്നത്. അപ്പോൾ ഈ സൈബർ ആക്രമണങ്ങൾ പാർട്ടിയുടെ ഔദ്യോഗിക ഹാൻഡിലുകളിൽ നിന്നല്ല എന്ന് പ്രതിപക്ഷ നേതാവ് ശക്തമായി പറയുമ്പോഴും അങ്ങനെയല്ല, ആ ഔദ്യോഗിക ഹാൻഡിലുകളിൽ തന്നെ പങ്ക് ഉള്ളവരുടെ വാട്സപ്പ് ഗ്രൂപ്പുകളിൽ ഞങ്ങളിതാ ഫോട്ടോ ഷെയർ ചെയ്തിട്ടുണ്ട്, ഇതാ അടുത്ത ഊഴം നിങ്ങളുടേതാണ് എന്ന് പറയുന്ന കാര്യങ്ങളാണ് ഇന്ന് രാവിലെ റിപ്പോർട്ടർ പുറത്തുവിട്ടത്. അപ്പോൾ ഇത് നിയന്ത്രിക്കാൻ ഈ നേതൃത്വത്തിന് കഴിയുന്നില്ല എന്നാണോ? എന്താണ് മനസ്സിലാക്കേണ്ടത് ശ്രീ സജീവൻ? ഇത് നിയന്ത്രണത്തിന് അപ്പുറമുള്ള ഒരു വലിയ സംവിധാനമായി ഈ ഈ കൊട്ടേഷൻ സംഘം വളർന്നു കഴിഞ്ഞു.
സ്മൃതി, താങ്കൾ പറഞ്ഞ പോലെ ഒറ്റക്കെട്ടായിട്ട് ഒരു നിലപാടെടുക്കുന്ന പാർട്ടിയല്ല congress ഇപ്പോൾ ഈ വിഷയത്തിൽ പ്രത്യേകിച്ചും. പ്രതിപക്ഷ നേതാവ് അന്ന് പറഞ്ഞ അതേ നിലപാടിൽ തന്നെയാണെന്നുള്ള കാര്യം അദ്ദേഹം ആവർത്തിച്ച് പറയുന്നുണ്ട്. പക്ഷെ അദ്ദേഹത്തിനൊന്നും ചെയ്യാൻ പറ്റില്ല. ഇവിടെ നടപടിയെടുക്കേണ്ട K P C C K P C സിയുടെ അധ്യക്ഷൻ, അങ്ങനെയുള്ള ആളുകൾ ഇപ്പോഴും ഇതിനെ ന്യായീകരിച്ചു കൊണ്ടിരിക്കുകയാണ്. ഇവിടെ പ്രതികരിക്കുന്ന പ്രതിപക്ഷ നേതാവ് വി ഡി സതീശനെതിരെയും രാജ്മോഹനെതിരെയും ഒക്കെ വളരെ ഭീകരമായ രൂപത്തിൽ ആക്രമണം ഉണ്ടാവുകയാണ്. അപ്പോൾ അത് അതിന് അതിനർത്ഥം ഈ ആളുകൾ, നമ്മൾ വെറുതെ സൈബർ ക്രിമിനലുകൾ എന്നൊക്കെ പറഞ്ഞ് കുറച്ച് ആളുകളെ മാറ്റിവെച്ചുകൊണ്ട് കാര്യമില്ല. അവർക്ക് വേണ്ട എല്ലാ ഒത്താശയും അല്ലെങ്കിൽ അവർക്ക് വേണ്ട മൗനാനുവാദം കൊടുക്കുന്നത് കെ പി സി സിയുടെ നേതൃത്വം തന്നെയാണെന്ന് ഞാൻ വിശ്വസിക്കുന്നു. അല്ലെങ്കിൽ കെ പി സി സിയുടെ ജനറൽ ജനറൽ സെക്രട്ടറി ആയിട്ടുള്ള ഒരാൾ ഇത്രയും മോശമായിട്ട് വളരെ ഇത് വ്യാജ ആ കള്ള കള്ളത്തരമാണ് ഈ ആരോപണം ഈ പരാതിക്കാരി നടത്തിയിട്ടുള്ളത് എന്ന് ആവർത്തിച്ച് പറയുന്നു. അതേപോലെ മറ്റ് നേതാക്കന്മാർ, ഇപ്പം ഇപ്പം താങ്കൾ പറഞ്ഞ പോലെ ആദ്യത്തെ ഈ പരാതിയിൽ കേസ് പ്രതികളായിട്ടുള്ള മൂന്ന് പേര് വനിതകളാണ്. ഈ വനിതകൾ മൂന്ന് പേരും congress ഇൻ്റെ ഭാഗമായിട്ടുള്ള ആളുകളാണ്. ബാക്കിയുള്ള മുഖമില്ലാത്ത ആളുകളുടെ കാര്യം നമുക്ക് വിട്ടേക്കാം, ആ സൈബർ ക്രിമിനലുകൾ നമ്മൾ ഒഴിവാക്കാം. പക്ഷേ ഇവർ പ്രത്യേകിച്ച് ഇത് മാത്രമല്ല, കെ പി സി സിയുടെ ഒരു ഭാരവാഹി, കെ പി സി സിയുടെ congress ഇൻ്റെ കേരളത്തിലെ പ്രധാനപ്പെട്ട വക്താക്കളിൽ ഒരാളായിട്ടുള്ള ഒരാൾ ആണ് വളരെ മോശമായ രൂപത്തിൽ പറയുന്നത്. രാഹുൽ വേണമെങ്കിൽ അദ്ദേഹം കോൺഗ്രസ്സുകാരനല്ല എന്നും പറഞ്ഞ് മാറ്റിവെക്കാം.
അതാ പറയുന്ന വാചകം രാഹുൽ ഈശ്വറിനോട് ഐക്യപ്പെട്ടുകൊണ്ടുള്ള പ്രതികരണമാണ് ശ്രീ A സജീവൻ നടത്തിയത്. അവരുടെ വിവാഹ വിവാഹം വിവാഹമോചനം നടന്നിട്ടുണ്ടോ, അത് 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 സംബന്ധിച്ചുള്ള ചില കാര്യങ്ങൾ ഇദ്ദേഹത്തിൻ്റെതായ അഭിപ്രായം പറയുന്നു. അതിനുശേഷം പറയുന്നു, ഞാൻ അറിയാവുന്ന ഇത്രയും സത്യങ്ങൾ പറഞ്ഞില്ലെങ്കിൽ കുറ്റബോധം എന്നെ വേട്ടയാടും, അതുകൊണ്ട് മാത്രം പറഞ്ഞാണെന്ന്. എന്തിനാണ് കുറ്റബോധം അദ്ദേഹത്തിന്? എന്തിനാണ് കുറ്റബോധം? അദ്ദേഹം ആർക്കു വേണ്ടിയാണ് അവിടെ ശബ്ദിക്കുന്നത്?
കുറ്റബോധം എന്ന് പറഞ്ഞാൽ അദ്ദേഹത്തിനെ പിന്തുണച്ചുള്ള, അദ്ദേഹത്തിന് ഇപ്പോൾ കോൺഗ്രസിലേക്ക് വരാനും അദ്ദേഹത്തിന് കോൺഗ്രസ്സിൽ ഈ പദവികളെ കിട്ടാനൊക്കെ സഹായിച്ച ആളുകൾക്ക് തിരിച്ച് സഹായം ചെയ്തില്ല എന്നുള്ളതായിരിക്കും അദ്ദേഹത്തിൻ്റെ കുറ്റബോധം. അതല്ലാതൊരു കാര്യമില്ലല്ലോ. ഇവിടെ കൃത്യമായിട്ടും രാഹുൽ മാങ്കൂട്ടത്തിൽ നൽകിയിട്ടുള്ള ഈ അദ്ദേഹത്തിൻ്റെ ഈ മുൻകൂർ ജാമ്യാപേക്ഷയിൽ തന്നെ പറയുന്നുണ്ട്, ഈ പെൺകുട്ടിയുമായിട്ടുള്ള ബന്ധം, ഈ ലൈംഗിക ബന്ധത്തെക്കുറിച്ച് പറയുന്ന ഉഭയസമ്മതത്തോട് കൂടിയിട്ടുള്ളതാണ് എന്നാണെങ്കിൽ പോലും ഇവരുള്ള ബന്ധത്തെക്കുറിച്ച് സമ്മതിക്കുന്നുണ്ട്. ഈ പ പെൺകുട്ടി നടത്തിയിട്ടുള്ള ഈ പുറത്തു വിട്ടിട്ടുള്ള ഈ വീഡിയോ സന്ദേശം, ആ വീഡിയോ സന്ദേശം അല്ലെങ്കിൽ പെൺകുട്ടി പുറത്തു വിട്ടതോ അല്ലെങ്കിൽ പുറത്ത് വന്നതോ ആയിട്ടുള്ള വീഡിയോ സന്ദേശം, ആ വീഡിയോ സന്ദേശത്തിൽ വളരെ കൃത്യമായിട്ട് രാഹുൽ ഈശ്വർ രാഹുൽ മാങ്കൂട്ടത്തിൻ്റെ ശബ്ദമാണ് എന്ന് എല്ലാവരും പറയുമ്പോൾ അതെൻ്റെ ശബ്ദമല്ല എന്നെങ്കിലും അദ്ദേഹം പറയണ്ട, ഇതുവരെ പറഞ്ഞിട്ടില്ല. എന്നിട്ടാണ് ഇത് വ്യാജമാണ്, കളവാണ് എന്നൊക്കെ പറഞ്ഞിട്ട് ഈ രാഹുൽ ഈശ്വർ നടത്തിയിട്ടുള്ള വളരെ മോശമായിട്ടുള്ള ഒന്ന് ഒരു സിനിമയിലെ ഒരു ഒരു സംഭാഷണം എടുത്തുകൊണ്ട് കള്ളി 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 എന്ന് ആവർത്തിച്ച് പറയുകയാണ്. അതായത് ഒരു ഒരു പരാതി ഒരു ഒരു പരാതിക്കാരി, വെറും പരാതിക്കാരിയല്ല, ഇര, ഇത്തരത്തിലുള്ള ലൈംഗികമായി പീഡിപ്പിക്കപ്പെട്ട ഒരു സ്ത്രീ, ആ ആ പെൺകുട്ടിയെ കള്ളി കള്ളി എന്ന് പറയുമ്പോൾ എത്ര മോശമായിട്ടാണ്. മാത്രമല്ല അദ്ദേഹം അദ്ദേഹവും ഈ ഇവരെല്ലാവരും ചെയ്തുകൊണ്ടിരിക്കുന്നത് ആരാണ് എന്ന് വളരെ വ്യക്തമായിട്ട് ജനങ്ങൾക്ക് ഏത് ചാനലിലായിരുന്നു ആ ഈ ഇത് ആരാണ് എന്ന് വളരെ കൃത്യമായിട്ട് ബോധ്യപ്പെടുന്ന രൂപത്തിലുള്ള വെളിപ്പെടുത്തലുകളാണ്. അപ്പം ഇരയെ വ്യക്തമാക്കുന്നത് മാത്രമല്ല, ആ ഇര പറഞ്ഞിട്ടുള്ള ആരോപണം അത് ശരിയോ തെറ്റോ ആവട്ടെ. ഇനിയിപ്പോൾ ഈ പറയുന്ന രാഹുൽ മാങ്കൂട്ടത്തിൽ പുണ്യാളനാണ് എങ്കിൽ, എനിക്കതെല്ലാതും പറയാം, ഞാൻ പറയുന്നില്ല, പുണ്യാളനാണെങ്കിൽ പോലും അത് തീരുമാനിക്കേണ്ട കോടതിയാണ്. കോടതിയിൽ കൊടുത്തിട്ടുള്ള ഈ ഈ പരാതിയും പോലീസ് കൊടുത്തിട്ടുള്ള കേസ് എഫ് എഫ് I ആറും കേസ് ഡയറി ഉണ്ടല്ലോ, അതും ഇദ്ദേഹം കൊടുത്തിട്ടുള്ള മുൻകൂർ ജാമ്യ അപേക്ഷയിൽ പറഞ്ഞിട്ടുള്ള കാര്യങ്ങളോ അല്ലെങ്കിൽ ബാക്കിയുള്ള ഇനി അദ്ദേഹം കൊടുക്കുന്ന തെളിവുകൾ, ഇപ്പോൾ രാഹുൽ മാങ്കൂട്ടത്തിന് കൊടുത്തിട്ടുള്ള തെളിവുകളുടെ എണ്ണം പറഞ്ഞുകൊണ്ടാണ് രാഹുൽ ഈശ്വർ പറയുന്നത് ഒമ്പത് തെളിവുകൾ, ഒമ്പത് തെളിവുകൾ എന്ന് പറയുന്നു. ഈ ഒമ്പത് തെളിവുകളും തെളിവുകളാണോ എന്ന് നമുക്കറിയില്ല. എന്നായിക്കോട്ടെ, തെളിവുകളായിക്കോട്ടെ, അത് ഈ ശരിയായ തെളിവാണ്, ഈ പെൺകുട്ടി നടത്തിയിട്ടുള്ള വ്യാജമായിട്ടുള്ള ആരോപണമാണ് എന്ന് പറയേണ്ടത് നീതിപീഠമാണല്ലോ. അതിനു മുമ്പേ പറയുന്ന സന്ദീപ് വാര്യർ, രാഹുൽ മാങ്കൂട്ട്, രാഹുൽ ഈശ്വർ, ബാക്കിയുള്ള ഇപ്പോൾ രഞ്ജിതയെ പോലുള്ള ആളുകൾ, ദീപയെ പോലുള്ള ആളുകൾ, ഇങ്ങനെ ഇവരാണ് പറയുന്നത്. അപ്പോൾ ബാക്കിയുള്ള സൈബർ കൂട്ടത്തെ നമ്മൾ കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല. അവരോട് ഇന്ന രൂപത്തിൽ ഇതാ ഇതാണ് പറയേണ്ടത് എന്ന് പറഞ്ഞു കൊടുക്കുന്ന ഈ നേതാക്കൾ, ഇവർക്കെതിരെ നടപടിയെടുക്കാത്തിടത്തോളം കോൺഗ്രസിന് ന്യായീകരിച്ച് നിർത്താനേ പറ്റില്ല.
ഈ രാജ്മോഹൻ ഉണ്ണിത്താൻ നടത്തിയ വെല്ലുവിളി അങ്ങ് എങ്ങനെയാണ് കാണുന്നത് ശ്രീ A സജീവൻ, രാജ്മോഹൻ ഉണ്ണിത്താൻ ഇനിയും ഇനിയും എനിക്കെതിരെ ആക്രമണം ഉണ്ടായാൽ ഞാൻ ചിലത് വിളിച്ചു പറയും, വാർത്താ സമ്മേളനം നടത്തി വിളിച്ചു പറയും, എനിക്ക് ഒരു ഭയവുമില്ല എന്ന് രാജ്മോഹൻ ഉണ്ണിത്താൻ മുന്നറിയിപ്പ് നൽകിയത് ആർക്കായിരിക്കാം?
ഞാനിവിടെ പ്രതിപക്ഷ നേതാവിനെ പറ്റി പറഞ്ഞത് കാരണം ഈ പ്രതിപക്ഷ
അത് രാഹുൽ മാങ്കൂട്ടത്തിൽ മാത്രമാണോ?
ആയിരിക്കാൻ സാധ്യതയില്ല. കാരണം ഇതിൻ്റെ രാഹുൽ മാങ്കൂട്ടത്തിനെ പിന്തുണയ്ക്കുന്ന, അദ്ദേഹത്തിനെ താങ്ങി നിർത്തുന്ന, അദ്ദേഹത്തിന് ബലം കൊടുക്കുന്ന മറ്റു പല ആളുകൾക്കെതിരെയുള്ള തെളിവുകളായിരിക്കാമെന്നാണ് ഞാൻ വിചാരിക്കുന്നത്. നമുക്ക് തന്നെ അറിയാലോ, ഇപ്പോൾ പുറത്ത് വന്നുകൊണ്ടിരിക്കുന്ന അല്ലെങ്കിൽ പറഞ്ഞു കേട്ടുകൊണ്ടിരിക്കുന്ന പല കാര്യങ്ങളുമുണ്ട്. ആ ആ കാര്യങ്ങളൊക്കെ വെച്ചുകൊണ്ട് തന്നെ നമുക്കറിയാം, എനിക്കെതിരെ ഇപ്പോൾ അദ്ദേഹം രാഹുൽ മാങ്കൂട്ടത്തിൽ തന്നെ ഇതിനിടയിൽ പറഞ്ഞൊരു കാര്യമുണ്ടല്ലോ. ഒരു നേതാവ് പറഞ്ഞപ്പോൾ അദ്ദേഹത്തിൻ്റെ കാര്യങ്ങൾ പറയണ്ട, ഞാൻ പറയാൻ തുടങ്ങിയാൽ എന്ന് പറഞ്ഞ അദ്ദേഹം പകുതി നിർത്തിയ ഒരു സംഭവമുണ്ട്. അത് ഇത്തരത്തിൽ പല നേതാക്കന്മാരെയും ബ്ലാക്ക്മെയിൽ ചെയ്യാവുന്ന കുറേ കാര്യങ്ങളുമായിട്ട് രാഹുൽ മാങ്കൂട്ടത്തിൽ നിൽക്കുന്നുണ്ട് എന്ന് വേണം നമ്മൾ അറിയാൻ. അതേപോലെ തന്നെ ഇപ്പുറത്ത് കഥകളുടെ ഒരു വലിയ ഈ പറഞ്ഞ ഒരു പെൺകുട്ടിയുടെ കാര്യം മാത്രമല്ലല്ലോ, ഇപ്പം നമ്മൾക്കൊക്കെ തന്നെ അറിയാവുന്ന, നമ്മളൊക്കെ തന്നെ പറഞ്ഞു കേട്ടിട്ടുള്ള തെളിവുകളുണ്ടോ ചോദിച്ചാൽ തെളിവുകൾ നമ്മളെ കയ്യിലില്ല. പല പല സംഭവങ്ങളും ഒരു പെൺകുട്ടിയല്ല എന്ന് വ്യക്തമാക്കുന്ന പല സംഭവങ്ങളുടെയും കഥകളൊക്കെ നമ്മളുടെയൊക്കെ മുമ്പിലുണ്ട്. അപ്പോൾ ഇതൊക്കെ പുറത്തേക്ക് വന്നാൽ ഇതിന് തെളിവുകൾ പക്ഷേ ഈ പറയുന്ന രൂപത്തിൽ രാജ്മോഹൻ ഉണ്ണിത്താൻ്റെ കയ്യിലൊക്കെ ഉണ്ടായേക്കാം. അപ്പം നമ്മളെ കയ്യിലൊന്നും ഇല്ലെങ്കിൽ പോലും ആ തെളിവുകൾ ഉൾപ്പെടെ ഉണ്ടായേക്കാം.
ശരി.
Debate with Smruthy Paruthikad.